നല്ലൊരു നാടൻ മത്തിക്കറി ഉണ്ടെങ്കിൽ ചോറിന് മറ്റൊരു കറിയും വേണ്ട. ഒത്തിരി വാട്ടിയും വഴറ്റിയും ഒന്നും സമയം കളയാതെ ടപ്പേന്നുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു മത്തിക്കറിയുടെ റെസിപ്പി നോക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മൺചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളവും കൂടി ഒഴിച്ച്, ചെറു ചൂടുള്ള വെള്ളം അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ പൊടികളൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് ഒന്ന് കുതിർന്നും വരും. അതുപോലെ നമ്മളുടെ കറിക്ക് ചെറിയൊരു കൊഴുപ്പും കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഒടിച്ചിട്ട് കൊടുത്തു. ഇനി ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 10-12 ചെറിയുള്ളി നന്നായിട്ടൊന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പുളിക്കനുസരിച്ചുള്ള മാങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു മാങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ലൈറ്റ് മഞ്ഞ കളർ ഉണ്ടെങ്കിലും നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതിന് പകരം നമുക്ക് കുടംപുളിയാണ് ഉള്ളതെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒക്കെ 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു കപ്പ് നിറയെ വെള്ളം ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചങ്ങ് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മളുടെ കറി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള 1/2 കിലോ ചെറിയ മത്തിയാണ്. അപ്പോൾ ഇത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. മത്തിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേക്കാം. ഉപ്പും കൂടി ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ കിടന്ന് 2 മിനിറ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് അടച്ചു വെച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കറി അത്യാവശ്യം നന്നായിട്ടൊന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി ഒരു എണ്ണയൊക്കെ അല്പം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് 1 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് കുറച്ച് കറിവേപ്പിലകളൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റോടു കൂടി എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മാങ്ങയിട്ട് മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.